മറ്റൊരു പ്രധാന വാർത്തയിലേക്ക്. Devikulam മുൻ M L A S Rajendran B J പിയിലേക്കെന്ന സൂചന. BJP നേതാക്കളുമായി ചർച്ച നടത്തിയെന്ന് എസ് രാജേന്ദ്രൻ സ്ഥിരീകരിച്ചു. സി പി എമ്മിന്റെ വാതിൽ പൂർണ്ണമായും അടഞ്ഞാൽ മാത്രമേ മറ്റു വഴികൾ തേടൂ എന്നും എസ് രാജേന്ദ്രൻ വിശദീകരിക്കുന്നുണ്ട്.
വിളിച്ചിരുന്നു, വന്ന് കണ്ടു. നമ്മളോട് പറയാതെ തന്നെ ഒരാൾ മൂന്നാർക്കാർ ആരെങ്കിലും സാർ വീട്ടിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഉണ്ട്, കാണാൻ വരട്ടെ പോരെ. അവരുടെ കൂടെ ഒരാൾ വരുന്നു, കണ്ടു, സംസാരിച്ചു. അപ്പം നമ്മൾ നമ്മുടെ നിലപാട് വളരെ വ്യക്തമായി പറഞ്ഞു. അതിനുശേഷമാണല്ലോ സ്റ്റേറ്റ് സെക്രട്ടറി കാണുന്നത്, സംസാരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ യാദൃശ്ചികമായി നടന്ന സംഭവങ്ങളെല്ലാം അത്ഭുതകരമായി നടന്നു എന്ന് കണക്കാക്കേണ്ടതില്ല. നിലവിൽ വേറെ ഒരു പാർട്ടിയിലേക്കും പോയിട്ടുമില്ല, പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പും ഇല്ല. ഈ പറഞ്ഞ പോലെ യൂഹാപോഹവും അടിസ്ഥാനരഹിതമായ പ്രചരണങ്ങളും വാർത്തകളുമാണ്.
പാർട്ടി നടപടി നേരിട്ട സി പി എമ്മിലെ ചിലർ ഒരുപക്ഷെ BJP യിലേക്ക് പോയേക്കുമെന്ന് L D F convener E P Jayarajan. അല്ലാതെ ആരും പോകില്ല, പണം വീശിയാണ് BJP ആളെ പിടിക്കുന്നതെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
പണം കൊടുത്തും അതുപോലെ മറ്റു പല സ്വാധീനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും അവർ പലതും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ കെ പി സി സി പ്രസിഡന്റിനെ തന്നെ അദ്ദേഹം ആർ എസ് എസിൽ കാവലേർപ്പെടുത്തിയ ആളല്ലേ. പക്ഷെ സി പി എമ്മിൽ നിന്ന് പോകാൻ സാധ്യതയില്ല. ചിലപ്പോൾ പാർട്ടി നേരത്തെ നടപടിയെടുത്തിട്ടുള്ള ചിലരുണ്ടാകും. സി പി എമ്മിൽ നിന്നും ആരെങ്കിലും എങ്ങനെയെങ്കിലും നടപടിയെടുത്തവരാണെങ്കിൽ ആകട്ടെ, കൊള്ളാത്തവരാണെങ്കിൽ ആകട്ടെ എന്ന് ധരിച്ച് നടക്കുന്നുണ്ടാകും.
ഇന്നലെ സുരേന്ദ്രൻ ഇന്നലെ സുരേന്ദ്രൻ പറഞ്ഞത് ഈ കുറ്റം പറയുന്ന പലരും ബി ജെ പിയുമായിട്ട് ചർച്ച നടത്തിയവരാണെന്നാണ് പറയുന്നത്.
ഇതെനിക്കറിഞ്ഞുകൂടാ. അപ്പം ജി അത് സുരേന്ദ്രനോട് തന്നെ ചോദിച്ചാൽ സുരേന്ദ്രൻ ആരെങ്കിലുമായി ചർച്ച നടത്തിയിട്ടുണ്ടോ നോക്കാം, എങ്ങോട്ടെങ്കിലും പോകാൻ.
രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. രാഹുൽ, ഈ എസ് രാജേന്ദ്രൻ പറയുന്നത് നേരത്തെ നടത്തിയ ചർച്ചയുടെ കാര്യമാണോ, അതോ ഈ ദിവസങ്ങളിൽ അങ്ങ ഈ ഈ ദിവസങ്ങളിൽ BJP നേതാക്കൾ അദ്ദേഹവുമായി നടത്തിയ ചർച്ചയുടെ വിവരങ്ങളാണോ? അതിനുശേഷം സംസ്ഥാന സെക്രട്ടറിയെ കണ്ടു എന്നും കൂടി എസ് രാജേന്ദ്രൻ പറയുന്നുണ്ടല്ലോ.
ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്ന ചർച്ച എന്നുള്ളതാണ് ഈ ഇദ്ദേഹം എസ് രാജേന്ദ്രൻ വ്യക്തമാക്കിയിരിക്കുന്നത്. BJP യുടെ പ്രമുഖ നേതാക്കളടക്കം ആ വീട്ടിലെത്തി ചർച്ച നടത്തിയിരുന്നു. പക്ഷേ താൻ ഒരിക്കലും BJP യിലേക്ക് പോകാൻ തീരുമാനമെടുത്തിട്ടില്ല. അത്തരം പ്രചരണങ്ങൾ തെറ്റാണ്. നിലവിൽ എന്തായാലും താൻ സി പി എം പ്രവർത്തകൻ തന്നെയാണ്. പാർട്ടിയുടെ വാതിൽ പൂർണ്ണമായും അടഞ്ഞെങ്കിൽ മാത്രമേ ആ മറ്റു വഴികൾ തേടുകയുള്ളൂ എന്നും എസ് രാജേന്ദ്രൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു പക്ഷേ ഇതൊരു സമ്മർദ്ദ തന്ത്രം കൂടിയാകാൻ ഉള്ള സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് പാർട്ടിയിൽ നിന്ന് സി പി എമ്മിൽ നിന്ന് സസ്പെൻഷനിലാണ് എസ് രാജേന്ദ്രൻ ഉള്ളത്. പഴയ പ്രതാപമില്ല. മറ്റ് ആളുകളുടെ അണികളുടെ ഒന്നും കൂട്ടം എസ് രാജേന്ദ്രനൊപ്പമില്ല. അത് തിരികെ കിട്ടണമെങ്കിൽ സി പി എമ്മിൽ തന്നെ ഒരു വലിയ നേതാവായി നിന്നെങ്കിൽ മാത്രമേ മൂന്നാറിൽ അത് നടക്കുകയുള്ളൂ. അങ്ങനെ BJP യിലേക്ക് പോകുന്നു, ചർച്ചകൾ നടക്കുന്നു എന്ന് ഒരു പക്ഷേ ഒന്ന് വരുത്തി തീർത്താൽ ഈ സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വം ഇടപെട്ട് ആ സസ്പെൻഷൻ പിൻവലിക്കുകയോ വീണ്ടും പാർട്ടിയിൽ സജീവമാകാൻ കഴിയുകയോ ചെയ്യും എന്നുള്ളൊരു വിലയിരുത്തൽ അല്ലെങ്കിൽ അത്തരമൊരു കണക്കുകൂട്ടൽ കൂടി രാജേന്ദ്രനുണ്ട് എന്നുള്ളതാണ് പൊതുവെ ഉയരുന്നൊരു സംസാരവും.
യെസ്, ശരി രാഹുൽ, എന്തായാലും ഇക്കാര്യത്തിൽ BJP നേതാക്കൾ പ്രതികരിച്ചിട്ടില്ല. ഈ കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ, നടത്തിയ ചർച്ചയുടെ വിശദാംശങ്ങളൊന്നും ഔദ്യോഗികമായി BJP സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ അത്തരമൊരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. എസ് രാജേന്ദ്രൻ BJP യിലേക്കെന്ന സൂചനയും ശക്തമാണ്. അദ്ദേഹം ഒരു സമ്മർദ്ദ തന്ത്രം കൂടി ഈ ഘട്ടത്തിൽ ഉപയോഗിക്കുന്നുണ്ടോ എന്നും സംശയമുണ്ട്. ഇടുക്കി ബ്യൂറോ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.